Shri Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ 50% മുതൽ 75% വരെ discount.
Christmas new year special ഡ്രൈവിന്റെ ഭാഗമായി നടന്ന വാഹന പരിശോധനയിൽ ചോറോട് വച്ച് വിദേശ മദ്യം പിടിച്ചെടുത്തു. വടകര സർക്കിൾ ഓഫീസിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രവീൺ പി എമ്മും പാർട്ടിയും ചേർന്നാണ് മദ്യം പിടിച്ചെടുത്തത്.
ചോറോട് ബസാറിൽ കേളൂസ് ബിൽഡിംഗിന് മുൻവശം വെച്ചാണ് ലോറിയിൽ പുതുച്ചേരി സംസ്ഥാനത്ത് മാത്രം വിൽപ്പന അവകാശമുള്ള മദ്യം 150 കുപ്പികളിലായി 140.25 ലിറ്റർ വിദേശ മദ്യം കടത്തിക്കൊണ്ടുവന്നതിന് തമിഴ്നാട് കന്യാകുമാരി വിളവൻകോട് സ്വദേശി പുരുഷോത്തമൻ എന്നയാളുടെ പേരിൽ അബ്കാരി കേസ് എടുത്തത്. പാർട്ടിയിൽ assistant excise inspector grade Pramod Pulikkool, preventive officer grade Saidas KP, Unais NM, driver Prajeesh E K എന്നിവർ ഉണ്ടായിരുന്നു. വടകര എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മാഹി അതിർത്തി പ്രദേശങ്ങളിൽ കർശനമായ നിരീക്ഷണവും പരിശോധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്.